സംസ്ഥാന ശിശുക്ഷേമ സമിതി തൃശൂർ കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച അമ്മത്തൊട്ടിൽ പ്രവർത്തനരഹിതമായി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ അധികൃതർ കാട്ടിയ അലംഭാവമാണ് അമ്മത്തൊട്ടിലിന്റെ അടച്ചുപൂട്ടലിന് വഴിവെച്ചത്.
ജന്മം കൊണ്ട് അനാഥരാകേണ്ടി വന്ന ഒരുപിടി ബാല്യങ്ങൾക്ക് പുതുജീവൻ പകർന്നു നൽകിയ സാംസ്കാരിക നഗരിയിലെ അമ്മത്തൊട്ടിലാണ് അധികൃതരുടെ തികഞ്ഞ അവഗണനയിൽ ഇപ്പോൾ അനാഥമായിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് നവംബർ അഞ്ചിന് പ്രവർത്തനമാരംഭിച്ച ജില്ലാ ജനറൽ ആശുപത്രിയിലെ അമ്മത്തൊട്ടിൽ ഇതുവരെ ആറ് കുഞ്ഞുങ്ങൾക്കാണ് പുതുജീവൻ നൽകിയത്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലുള്ള അമ്മത്തൊട്ടിൽ ഒന്നര മാസത്തിലേറെയായി പ്രവർത്തനം നിലച്ച് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. സാങ്കേതിക തകരാറാണ് ഇതിന് കാരണം. തകരാർ ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അധികൃതർ സമിതിയെ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കാണാതെ വന്നപ്പോൾ ഒരറിയിപ്പ് പ്രദർശിപ്പിച്ച് അമ്മത്തൊട്ടിൽ അടച്ചിടുക മാത്രമാണ് അധികൃതർ ചെയ്തത്. കുഞ്ഞിനെ തൊട്ടിലിൽ നിക്ഷേപിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ മുറിയിൽ സ്ഥാപിച്ചിട്ടുള്ള സെൻസറിനെ അടിസ്ഥാനമാക്കിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഈ സെൻസർ സംവിധാനം തകരാറിലായതോടെ ബന്ധപ്പെട്ടവർക്ക് തൊട്ടിലിൽ കുഞ്ഞിന്റെ സാന്നിധ്യം അറിയിക്കുന്ന അലാറവും സന്ദേശമടക്കമുള്ളവയും ലഭ്യമാകാതെയും വന്നു. സെൻസർ സാങ്കേതിക വിദ്യയിൽ തൊട്ടിലിൽ നിക്ഷേപിച്ച കുഞ്ഞിനെ താനെ താരാട്ടുപാടി പരിപാലിക്കുന്ന അമ്മത്തൊട്ടിൽ കുഞ്ഞ് ലഭ്യമായാൽ ആ സന്ദേശം ഉടൻ തന്നെ അലാറം വഴി ആശുപത്രി ലേബർ റൂമിലേക്കും പോലീസ് സ്റ്റേഷൻ കളക്ട്രേറ്റിലേക്കടക്കം എത്തിക്കും. തകരാർ മൂലം ഇതെല്ലാം താളം തെറ്റി. സ്പീക്കർ അടക്കമുള്ള സാങ്കേതിക സംവിധാനം സ്ഥാപിച്ചത് ഒരു സ്വകാര്യ കമ്പനിയാണ്. ഇവരാകട്ടെ തിരുവനന്തപുരത്ത് നിന്ന് എത്തി വേണം തകരാർ പരിഹരിക്കാൻ. ഇതും പ്രശ്നപരിഹാരത്തിന് ഒരു പരിധിവരെ തടസ്സമാകുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഇനിയെങ്കിലും അധികൃതർ രംഗത്തെത്തുമെന്നാണ് ആശുപത്രി ജീവനക്കാരും പ്രതീക്ഷിക്കുന്നത്. മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലായിരുന്ന തൃശൂർ ജനറൽ ആശുപത്രി ഇപ്പോൾ കോർപ്പറേഷന്റെ പരിധിയിലാണുള്ളത്. മൂന്ന് പതിറ്റാണ്ടോളം ആരോഗ്യമേഖലയിലെ പ്രവർത്തന പാരമ്പര്യമുള്ള മേയർ ഇക്കാര്യത്തിൽ ഉചിതമായ ഇടപെടൽ നടത്തുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. T C V Thrissur.